നമസ്കാരം. ബി ജെ പി അവരുടെ ആദ്യത്തെ സ്ഥാനാർത്ഥി പട്ടിക, അതും എ ക്ലാസ് മണ്ഡലങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ അതിൽ പത്തനംതിട്ട കൂടി ഉൾപ്പെട്ടിരിക്കുകയാണ്. പത്തനംതിട്ട അവൾ അവർ വളരെയധികം വിജയപ്രതീക്ഷ വച്ചു പുലർത്തുന്ന മണ്ഡലമാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയായി ആ പ്രഖ്യാപനം. എന്നാൽ പത്തനംതിട്ടയിലേക്ക് മത്സരിക്കാനെത്തുന്നത് കുമ്മനം രാജശേഖരനാകും, അല്ലെങ്കിൽ പി സി ജോർജാകും, അതുമല്ലെങ്കിൽ ശ്രീധരൻ പിള്ളയാകും എന്നൊക്കെയുള്ള ചർച്ചകൾ പൊടി പറി പൊടിപാറിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി അനിൽ ആൻ്റണി എന്ന സ്ഥാനാർത്ഥിയെ അവിടെ നിയമിക്കുന്നത്. അനിൽ ആൻ്റണി വന്നതോടുകൂടി അവിടെ ഏറ്റവും എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയുന്ന മത്സരാർത്ഥിയായി മാറിയത് തോമസ് ഐസക് തന്നെ ആണ് എന്ന് പറയേണ്ടി വരും. അതിന് പ്രധാന കാരണം അനിൽ ആൻ്റണിയോട് കോൺഗ്രസിനുള്ള വലിയ ശക്തമായ ഒരു പ്രതിഷേധമുണ്ട്. എ കെ ആൻ്റണിയുടെ മകൻ, അതും കോൺഗ്രസിൻ്റെ കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോയ നേതാവാണ് അനിൽ ആൻ്റണി. മാത്രവുമല്ല, ആന്റോ ആൻ്റണിയോട് പത്തനംതിട്ടക്കാർക്ക് പൊതുവെ അത്ര മതിപ്പുള്ള സമയവുമല്ല. അതുകൊണ്ട് തന്നെ ശക്തനായ ഒരു മത്സരാർത്ഥിയെ ബി ജെ പി പത്തനംതിട്ടയിൽ ഇറക്കിയാൽ വിജയിച്ച് കയറാൻ കഴിയുമെന്ന പ്രതീക്ഷയൊക്കെ അവിടെയുള്ള പ്രവർത്തകർക്കുണ്ടായിരുന്നു, അവിടെയുള്ള ലോക്കൽ നേതാക്കൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിൽ പി സി ജോർജിനെയോ കുമ്മനത്തെയോ ശ്രീധരൻപിള്ളയോ മത്സരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ എല്ലാം വളരെ നാടകീയമായ സംഭവവികാസങ്ങളാണ് സംഭവിച്ചത്. എല്ലാം അപ്രതീക്ഷിതമായാണ് സംഭവിച്ചത് എന്ന് പറയേണ്ടി വരും. ഒരു പ്രതീക്ഷയുമില്ലാതിരുന്ന അനിൽ ആൻ്റണിയെ അവിടെ ഇറക്കിയപ്പോൾ ആദ്യ പ്രതികരണം വന്നത് പി സി ജോർജിൽ നിന്ന് തന്നെയാണ്. പി സി ജോർജ് പറഞ്ഞത് അവിടെ അനിൽ ആൻ്റണിയെ പരിചയപ്പെടുത്തേണ്ടി വരുമെന്നാണ്. ആ മണ്ഡലത്തിൽ യാതൊരു മുൻധാരണകളുമില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് അനിൽ ആന്റണി എന്നതിന് വ്യക്തമായ ഒരു കമൻറ്റ് തന്നെയായിരുന്നു പി സി ജോർജിൻ്റേത്. എന്നാൽ പി സി ജോർജ് അവിടെ മത്സരിക്കുകയായിരുന്നുവെങ്കിൽ പി സി ജോർജിന് കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ വലിയ സ്വാധീനമുണ്ട്. ഒരു ജനനേതാവ് എന്ന നിലയിൽ പൊതു പത്തനംതിട്ടയിൽ മൊത്തത്തിലുള്ള ഒരു അംഗീകാരം കൂടി പി സി ജോർജിനുണ്ട്. നേരെ മറിച്ച് കുമ്മനം രാജശേഖരനാണെങ്കിൽ കുമ്മനം രാജശേഖരൻ നേരത്തെ മുതൽ ആർ എസ് എസും ബി ജെ പിയുമായി ശക്തമായി പ്രവർത്തിക്കുകയും നേതൃനിരയിലുള്ള ഒരു നേതാവായതുകൊണ്ട് തന്നെ ബി ജെ പിയിലെയും ആർ എസ് എസിലെയും വോട്ടുകൾ അങ്ങോട്ട് ഒഴുകിയെത്തും. പിന്നെ അദ്ദേഹത്തിനോട് താല്പര്യമുള്ള ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് അവരുടെ വോട്ടുകളും ഒഴുകിയെത്തും. മറിച്ച് ശ്രീധരൻപിള്ളയായിരുന്നുവെങ്കിലും സ്ഥിതി മറിച്ചായിരുന്നില്ല. കാരണം ശ്രീധരൻപിള്ള പത്തനംതിട്ട മണ്ഡലം ഉൾപ്പെട്ട അല്ലെങ്കിൽ പത്തനംതിട്ട മണ്ഡലത്തോട് അടുത്ത് താമസിക്കുന്ന ജനിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട ജില്ലയിലുള്ളവർക്ക് അദ്ദേഹം സുപരിചിതനാണ്. ഈ മൂന്ന് സ്ഥാനാർത്ഥികളിൽ ആരെങ്കിലുമായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ബി ജെ പിക്ക് അവിടെ വലിയ സാധ്യതകൾ അവിടുത്തെ പ്രവർത്തകർ കൽപ്പിച്ചിരുന്നു. എന്നാൽ എല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് അനിൽ ആൻ്റണി എന്ന കെട്ടിയിറക്കിയ ഒരു മത്സരാർത്ഥി അവിടേക്ക് എത്തുന്നത്. അതുകൊണ്ട് ആന്റോ ആന്റണിക്ക് കിട്ടാൻ പോകുന്ന കോൺഗ്രസിലെ വോട്ടുകൾ പോലും ഇപ്പോൾ മറിച്ച് തോമസ് ഐസക്കിലേക്ക് വന്നു ചേരും. തോമസ് ഐസക്കിൻ്റെ കുത്തക സീറ്റുകൾ, അതായത് പാർട്ടിയുടെ സീറ്റുകൾ കൃത്യമായിട്ടും തോമസ് ഐസക്കിലേക്ക് വീഴുകയും അതുപോലെ കോൺഗ്രസിലെയും ബി ജെ പിയിലെയും കുറേ വോട്ടുകൾ കൂടി സമാഹരിക്കുകയും കഴിഞ്ഞ സമാഹരിക്കാൻ കൂടി കഴിഞ്ഞാൽ അത് കഴിയും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് തോമസ് ഐസക് പോകുന്നത്, അദ്ദേഹത്തോട് അടുപ്പമുള്ള പ്രവർത്തകർ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തോമസ് ഐസക്കിന് ഒരു ഈസി വാക്ക് ഓവറിലേക്ക് അവിടെ കാര്യങ്ങൾ എത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അനിൽ ആൻ്റണിക്ക് കെട്ടിവെച്ച പൈസ പോലും കിട്ടില്ല എന്ന് ആരോപിക്കുന്നവർ പോലുമുണ്ട് എന്നുള്ളത് വലിയ ദൗർഭാഗ്യകരമായ സംഭവമാണ് എന്ന് പറയേണ്ടി വരുന്നു.